ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MS കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മെഡിക്കൽ കോളേജിനടുത്താണ്. ഇവിടെ മെഡിക്കൽ കോളേജ് സ്റ്റാൻഡിൽ ഓടുന്ന ഒരു ഡ്രൈവറാണിത്. ഈ വണ്ടി നല്ല ഉഷാറായിട്ട് ബോഡി വർക്ക് അടുപ്പിച്ച വണ്ടിയാണ്. വണ്ടി കണ്ടപ്പോൾ മൂപ്പരൊന്ന് വിളിച്ച് നിർത്തി ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് ഡ്രൈവറെ തന്നെ കണ്ടിട്ട് കാര്യങ്ങളൊന്ന് നേരിട്ട് ചോദിക്കാം. ഹലോ, പേരെന്തായിരുന്നു?
ഹലോ, സുനിൽകുമാർ.
എവിടെയാണ് സ്ഥലം?
ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്.
വീട് ഇവിടെ തന്നെയാണല്ലേ?
ഇവിടെ തന്നെ.
ഞങ്ങൾ വണ്ടീൻ്റെ ഈ ലുക്കൊക്കെ കണ്ടിട്ട് പണിയൊക്കെ അടുപ്പിച്ച് കണ്ടിട്ട് വന്നതാണ്.
ആ ആ
അപ്പോൾ എത്ര രൂപ ചിലവായി, എവിടുന്നാ പണിയെടുപ്പിച്ച്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ പണിയെടുപ്പിച്ചത് വെസ്റ്റിൽ എന്ന് പറയും. വെസ്റ്റിൽ.
വെസ്റ്റിൽ എവിടെ?
ആ, ജയേട്ടൻ എന്ന് പറഞ്ഞ ആളാ ബോഡി. ജയൻ എന്ന് പറഞ്ഞ ആളാ ബോഡി പണിയെടുത്ത്.
ജയ എന്ന് പറഞ്ഞാൽ വരുന്നത്.
ആ,
ഏകദേശം എത്ര റുപ്യൻ്റെ?
എനിക്കിപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ ആയി കിട്ടാൻ 48 റുപ്യ എടുത്തത്.
48 റുപ്യ ചിലവായി.
Full work.
Full body work അല്ലേ?
ആ, അതെ.
അതേപോലെ നിങ്ങൾ ഇത് വണ്ടി എടുത്തത് എത്ര റുപ്യക്കാണ്? ലോണാണോ അതോ?
ലോണിലടുത്ത്.
ലോണാണ്.
ലോണാണ്.
വണ്ടി മുന്നോട്ട് നീക്കിയേക്കണം അല്ലേ? ഒന്ന് നീക്കിച്ചോളി. വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ ഒന്ന് എങ്ങനെയാണ്?
വണ്ടീനെ പറ്റി അഭിപ്രായം കുഴപ്പമില്ല, നല്ല അഭിപ്രായമൊക്കെ തന്നെ. എനിക്കിന്നുവരെ എടുത്തിട്ടൊരു 7 മാസമായി.
ആ,
7 മാസമായി. 7 മാസത്തിനിടയിൽ അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. പല ആളുകളും പലതും പറഞ്ഞിട്ട് അതാക്കിനി, അങ്ങനെയൊന്നും വന്നില്ല.
ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല.
എന്താ അറിയില്ല.
ആ, അല്ല, ഓരോരുത്തരും ഉപയോഗിക്കുന്നത് ഓരോരുത്തരും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കുമല്ലോ.
ആ, പല അഭിപ്രായമാണ്. ആ, അതെ, മഴ പെയ്താൽ ഓടാൻ പറ്റൂല എന്നുള്ളൊരു അഭിപ്രായമൊക്കെ കേട്ടിന്.
ആ,
അപ്പം അതൊന്നും ആ ബുദ്ധിമുട്ടൊന്നും വന്നില്ല മഴയത്തൊക്കെ ഓടിക്കുന്നത്.
കയറ്റങ്ങളൊക്കെ കയറുന്നതിന്
കയറ്റങ്ങളൊക്കെ നല്ല നല്ല ഇതാണ്. ഇത് ഡീസൽ വണ്ടി വലിക്കുന്നതിനാട്ടിൽ കൂടുതലായിട്ട് പോകുന്നുണ്ട്.
നല്ല ഉഷാറായിട്ട് കയറുന്നുണ്ട്. നല്ല വലിയ അല്ല, ഇലക്ട്രിക് വണ്ടി പൊതുവേ നല്ല ഈ പഴയ ഒരു കൺസെപ്റ്റാണ്.
ആ, ഉണ്ട്.
അതായത് ടൂ വീലർ ഇറങ്ങിയ സമയത്ത് ഒരു
അതെ അതെ, ജനങ്ങളെ ഒരു ഭീതിയിലാക്കുന്നൊരു ഇതൊക്കെ ഉണ്ടായിന്. എന്നോട് കുറേ പല ആൾ പറഞ്ഞു, എടുക്കുന്നതിന് മുന്നേ മഴ പെയ്താൽ ഓട്ടൂല, ഇത് ഷോർട്ടാവും, ഷോക്കടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു അങ്ങനെ ആ ഉണ്ടായിരുന്നു.
അത് തുടക്കം ഇലക്ട്രിക് വണ്ടി ഇറങ്ങിയ സമയത്ത് ഒരു പ്രചരണം നടന്ന് വണ്ടി കയറേണ്ട ഷോക്ക് അടിക്കുന്നുള്ള രൂപത്തിലായിരുന്നു.
ആ, പറഞ്ഞു ഒന്നും ഉണ്ടായില്ല.
പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനുള്ള സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് എല്ലാ കാര്യങ്ങളും.
അങ്ങനെ നോക്കണ്ടേ. അത് ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു വെള്ളത്തിൽ കയറാനുള്ള മോട്ടർ ഇതിൻ്റെ ഇതൊക്കെ വാട്ടർ പ്രൂഫാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു.
ആ,
അത് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല ഇതുവരെ.
അല്ല, അത് ശരിയാണ്.
ആ
ഓരോരുത്തരും ഓരോ അനുഭവങ്ങളാണ്. പിന്നെ നിങ്ങളെ വണ്ടീൻ്റെ ഉള്ളിൽ ലൈറ്റ് ഒന്ന് ഓണാക്കോ.
ഓ,
ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ ചേട്ടൻ്റെ അടുത്ത് തന്നെ ഫുള്ള് വർക്ക് എടുത്ത് കഴിഞ്ഞ് വന്നാണോ?
മൊത്തം ചേട്ടൻ്റെ അവിടുന്ന് ഇലക്ട്രിക്കിൻ്റെ പണി അവിടെ മനോജ് എന്ന് പറഞ്ഞ ആളാണ്. മൊത്തം കൂട്ടുമ്പോൾ എനിക്കുള്ള പൈസ 48 റുപ്യ അങ്ങനെ ആവും.
ആ, മൊത്തം പണി അപ്പോളസ്ട്രി ഒക്കെ അടക്കം എല്ലാ പണിയും കഴിഞ്ഞാ?
ആ സെറ്റ് അടക്കം ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, സെറ്റ് കാര്യങ്ങളൊക്കെ എല്ലാ പണിയും.
ആ, സെറ്റൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
രതീഷേട്ടനാണ് ഇതിൻ്റെ അപ്പോൾസറി വർക്ക് ഇട്ട് ഹീറോ.
ഹീറോ
പിന്നെ ഇതൊന്നും ഞാൻ പറഞ്ഞെടുത്തിട്ടെടുത്തല്ല, ഓല ഇഷ്ടത്തിന് എടുത്തതാ. ഞാൻ ഓലോട് വിട്ടെടുത്ത് ഓലോട് അതെ അതെ ആ അതന്നെ, അല്ലാണ്ട് ഞാൻ കാണിച്ചത്.
ഓല ഇഷ്ടത്തിന് നമ്മളെ വണ്ടി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഓല ഓല ഇഷ്ടത്തിന് പണിയെടുക്കും. അല്ല, വണ്ടി നല്ലൊരു ലുക്ക് ആയിക്കിന്.
അതെ അതെ
പിന്നെ നമ്മളെ മനസ്സിൽ കാണുന്നതിനെക്കാട്ടിലും ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക്ഷോപ്പുകാർക്ക് അതിൻ്റെതായ കുറേ ഒരുപാട് വണ്ടിൻ്റെ വർക്ക് എടുക്കുന്നതാണല്ലോ അവർ.
ആ അതെ ആ അതെ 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 നമ്മളതിൻ്റെ പറഞ്ഞാലാണ് കൊളാകുക.
അതെ,
ഓലേതായ ഇതിലെടുത്താൽ പിന്നെ കുറച്ച് സമയം എടുക്കും.
ഈ ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റിൻ്റെ കവറിങ്ങും ഒക്കെ വെറുതെ
മൊത്തം ഇതിൻ്റെ മുകളിലുള്ള ഈ തൂങ്ങൽ ഇതല്ലാതെ വേറെ ഒന്നും ഞാൻ വാങ്ങിയില്ല.
ആ ഫുള്ള് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് തന്നെ.
ആ സെറ്റ് അതാ അവിടെ പണിയെടുക്കാൻ ഒരു മാസത്തിനടുത്തായിരുന്നു.
എത്ര ദിവസം എടുത്ത് അവിടെ പണിയെടുക്കാൻ? ഒരു മാസത്തിനടുത്ത്. ആ ഓരോ ഒഴിവിനനുസരിച്ച് കഴിഞ്ഞ്.
ആ ഒരു മാസം. അത് ഓല ഓല ഒഴിവിനല്ല, അവിടെ വണ്ടി ഇഷ്ടം പോലെ ഉള്ളതിനോണ്ടാ, ഒഴിവിനായിട്ടില്ല.
ആ, പിന്നെ അല്ല, എടുത്ത വർക്കുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും നോക്കിയാൽ മനസ്സിലാവും, നല്ല വൃത്തിയുള്ള വർക്കാണ്.
അതെ അതെ. പിന്നെ അവിടെ പോയി ജഗപോകി ആക്കിയിട്ട് കാര്യമില്ല അയാള്. അതെ അതെ, അതെല്ലാവരും പറഞ്ഞിട്ടോ ഇവിടെ ഒരുവിധം വണ്ടിയിലെല്ലാം അഭിപ്രായം പറയുന്നു.
ആ, യാത്രാ സുഖം എങ്ങനെയുണ്ട്?
അത്ര സുഖം നല്ല ആളുകൾ കയറിയല്ലോ പറയും. ഇന്നലെ ഞാനൊരു പോയിനി, അപ്പോൾ പറഞ്ഞ് അവിടെയുള്ള അതിൽ കയറിയ ലേഡീസാ ഓര് പറഞ്ഞു, പിന്നെ ഇവിടെയാണ് എന്താ പറയുക കണ്ണഞ്ചേരി അവിടെ വണ്ടി ഇതിൽ കാടി എത്തി, ഒരു അവിടേക്ക് എത്തിയോ പറഞ്ഞു.
ആ
കാറ് പോണ സുഖാട്ടോ എന്ന് അവര് പറഞ്ഞ, ഞാൻ അവരോട് പറഞ്ഞല്ല, കാറ് പോണ മാതിരിയാണ്, നല്ല സുഖമുണ്ട്.
ആ, അത് ശബ്ദമല്ലല്ലോ, പിന്നെ കുലുക്കവും ഇല്ല.
അതെ അതെ അതെ, കുലുക്കമില്ല.
അപ്പോൾ അതിൻ്റെ ഒരു
അപ്പോൾ പിന്നെ അതല്ല ഓല് സംസാരിക്കുന്നവർക്ക് നല്ല ഫ്രീഡായിട്ട് ഇങ്ങനെ സംസാരിക്കുക, ഈ ജർക്കിങ് കൊണ്ട് കേൾക്കാതൊക്കെ ഒന്നുമില്ല.
ആ പിന്നെ അതേപോലെ ഒരു ഫോണൊക്കെ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാനുള്ളൊരു
ആ അതെ അതെ അതെ. ആ അധികം ആളും പറയുന്നുണ്ട് നല്ല ഉഷാറായിന് വണ്ടി എന്ന് ഒരു അഭിപ്രായം പറയുന്നുണ്ട്.
അല്ല, വണ്ടി പണിയെടുപ്പിച്ചാൽ ഉഷാറാക്കി ഞാൻ അതുകൊണ്ട് അത് കണ്ടോണ്ടാണ്
അതുപോലല്ലേ കൊണ്ടുപോയി. പിന്നെ ഞാൻ ആ രീതിയിലാണ് കൊണ്ടെടുക്കുക. അങ്ങനെ ജഗമോഹമായിട്ടുള്ളൊരു ഓട്ടം കാര്യങ്ങളൊന്നും ഇല്ല. ആ ആ വെറുതെ ഇതെല്ലാം അതിലുള്ളതന്നെ.
മുമ്പിൽ ചെറിയൊരു ബർത്ത് അടിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ പൈസൻ്റെ ഒരു പേഴ്സ് ഒക്കെ കാര്യങ്ങൾ.
ഓ
എത്ര കിലോമീറ്റർ ഓടിപ്പോൾ?
ഞാനിപ്പോൾ ഓടിയത് 14,471.
14,000 കിലോമീറ്റർ ഓടിയില്ലേ? ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ വണ്ടിനെ പറ്റി ഒരു ചെറിയ ഡീറ്റെയിൽ ചോദിക്കാൻ വേണ്ടി വന്നായി, പണിയെടുപ്പിച്ചാൻ കാര്യങ്ങളൊക്കെ.
ആ ആ ആ അതെ അതെ. ആ ആ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ നന്ദി. ഓക്കെ.